കഴിഞ്ഞ ദിവസം മലയാള മനോരമയുടെ ഓൺലൈനിൽ വന്ന ഒരു വാർത്ത അതിങ്ങനെയാണ്: KERALAM സന്ദർശിച്ചു മടങ്ങിയ ബ്രിട്ടീഷ് യുവതിയെ ട്രെയിനിൽ പീഡിപ്പിച്ചു എന്നാണ് ഈ വാർത്തയുടെ തലക്കെട്ട്. ഈ തലക്കെട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു സംഭവം നടന്നത് KERALA ത്തിൽ എവിടെയെങ്കിലുമാണ് എന്നൊരു തോന്നൽ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ എങ്ങുമല്ല ഈ സംഭവം ഉണ്ടായത്. ഈ KERALAM വിട്ട യുവതി നേരെ സന്ദർശിച്ചത് ഹംപിയാണ്. ഹംപിയിൽ പോയിട്ട് തിരിച്ച് മടങ്ങുന്നതിനിടയിലാണ് യുവതിക്ക് വയറുവേദന ഉണ്ടാകുകയും അതുമായി ബന്ധപ്പെട്ട് ട്രെയിനിലുണ്ടായിരുന്ന ജീവനക്കാരനോട് ഇത്തരത്തിൽ വൈദ്യസഹായം വേണമെന്നാവശ്യപ്പെട്ട് അവരെ ബാത്റൂമിലേക്ക് കൊണ്ടുപോകുന്ന സമയത്താണ് ഈ ജീവനക്കാരൻ ഇവരെ ലൈംഗികമായി ഉപയോഗിച്ചത്. അപ്പോൾ അത്തരത്തിൽ ലൈംഗിക പീഡനത്തിന് വിധേയമാക്കി എന്ന രീതിയിലാണ് ഈ ഒരു വാർത്ത തന്നെ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ വാർത്തയിൽ ചില പ്രശ്നങ്ങളുണ്ട്. അത് പ്രധാനമായും KERALA ത്തിന്റെ വിനോദസഞ്ചാര മേഖലയെ ആക്രമിക്കാനുള്ള നീക്കങ്ങൾ വളരെ കുറേ നാളായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ മനോരമയ്ക്കും വലുതല്ലാത്തൊരു പങ്കുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു നീക്കം കൂടി ഈ വാർത്തയിലുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ ഈ ഒരു വാർത്തയുടെ ഇംഗ്ലീഷ് സമ്മറിയിൽ ബ്രിട്ടീഷ് വുമൺ എന്നും വിസിറ്റിംഗ് KERALA എന്നും മോളസ്റ്റഡ് ഇൻ ട്രെയിനും എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഒരു ഇംഗ്ലീഷ് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നാളെ ആരെങ്കിലും ഈ ലോകത്തിരുന്ന് എവിടെയെങ്കിലും ഒരാൾ ഇപ്പറയുന്നത് പോലെ KERALA വിസിറ്റിംഗ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മലയാള മനോരമയുടെ ഈ വാർത്തയായിരിക്കും കാണുക. മാത്രമല്ല, ബ്രിട്ടീഷിൽ നിന്നുള്ള ആളുകളാണ് KERALA ത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ സെർച്ച് ചെയ്ത് നോക്കുക, മിക്കവാറും ബ്രിട്ടീഷ് ആളുകൾ ഇവിടെ വന്നതുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ്. ആ സമയത്ത് സെർച്ച് ചെയ്യുമ്പോഴും വരാൻ പോകുന്നത് മലയാള മനോരമയുടെ ഈ വാർത്തയായിരിക്കും എന്ന് മാത്രമല്ല, വിസിറ്റിംഗ് KERALA എന്ന് ലോകത്തിരുന്ന് എവിടെ സെർച്ച് ചെയ്താലും കിട്ടാൻ പോകുന്ന വാർത്തയും ഇത് തന്നെയായിരിക്കും. അതായത് KERALAM സന്ദർശിച്ചു മടങ്ങിയ ബ്രിട്ടീഷ് യുവതിയെ ട്രെയിനിൽ പീഡിപ്പിച്ചു എന്നുള്ള വാർത്ത. അത്തരത്തിൽ KERALA ത്തിനെ സാമ്പത്തികമായി കേന്ദ്രം ഞെരുക്കുകയാണ്. അവിടെ നമുക്കൊരു നേട്ടമായി നിൽക്കുന്നത് ഇവിടുത്തെ വിനോദസഞ്ചാര മേഖലയാണ്. പ്രത്യേകിച്ച് ഇവിടെ കാണാനെത്തുന്ന വിദേശ സഞ്ചാരികളാണ്. അപ്പോൾ അവരെ ഇങ്ങോട്ട് വരുത്താനിരിക്കാനൊക്കെയുള്ള ഒരു നീക്കം കൂടിയാണ് ഇതിന്റെ പിറകിൽ എന്ന് സംശയിക്കേണ്ടി വരും. കാരണം അത്തരത്തിലാണ് ഇംഗ്ലീഷിൽ ഇതിന്റെ ഒരു ട്രാൻസ്ലേഷൻ മലയാള മനോരമ ഇതിന്റെ താഴെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ യുവതി KERALAM സന്ദർശിച്ച ശേഷം ഹംപിയിൽ പോയി അവിടെയും സന്ദർശനം നടത്തി തിരിച്ച് മടങ്ങിപ്പോകുന്ന വഴിയിലാണ് അവർക്കൊരു വയറിനൊരു അസ്വസ്ഥത ഉണ്ടാകുകയും അവർ ട്രെയിനിലുള്ള ജീവനക്കാരോട് വൈദ്യസഹായം ആവശ്യപ്പെടുകയും അപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. അതിന് മലയാള മനോരമ എഴുതിയിരിക്കുന്ന വാർത്ത ഇങ്ങനെയാണ്: KERALAM സന്ദർശിച്ച ശേഷം ഹംപിയിലേക്ക് പോയി എന്നുള്ള കാര്യമാണ്. എന്നാൽ ഹംപിയിൽ നിന്ന് യാത്ര ചെയ്ത വിദേശ സ്ത്രീ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഹംപി സന്ദർശിച്ച് മടങ്ങിയ ബ്രിട്ടീഷ് യുവതി എന്ന് പറയാം. അതിന് പകരം KERALAM സന്ദർശിച്ച് മടങ്ങിയ എന്ന രീതിയിൽ അത്തരത്തിലൊരു വാർത്ത കൊടുക്കുന്നതിൻ്റെ പിന്നിൽ എന്താകും എന്ന കാര്യം നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നേ ഉള്ളൂ. അത്തരത്തിൽ ഏതെങ്കിലും ഒരു വിദേശി ഇങ്ങനെ KERALA ത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് KERALA ടൂറിസം എന്നോ അല്ലെങ്കിൽ KERALA വിസിറ്റ് എന്നോ എന്നൊക്കെ സെർച്ച് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായും ഈ ഒരു വാർത്തയാകും അവർക്ക് കാണാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ്. അവർക്ക് ഈ ഒരു വാർത്ത കാണുമ്പോൾ തന്നെ അവർക്ക് ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഈ വാർത്ത എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ സമയത്തും വരിക Keralam സന്ദർശിച്ചു പോയ ബ്രിട്ടീഷ് യുവതിയെ ട്രെയിനിൽ പീഡിപ്പിച്ചു എന്ന വാർത്തയായിരിക്കും. സത്യത്തിൽ ഇതൊരു വലിയ നാണക്കേട് തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്തിനെ തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ് മലയാള മനോരമയുടെ ഈ ഒരു വാർത്ത. ആ വാർത്തയിൽ പറയുന്നത് പോലെ തന്നെ ട്രെയിനിൽ വെച്ച് ആക്രമിക്കപ്പെട്ടു, അത് കേരളത്തിലാണ് എന്ന തരത്തിലൊരു പ്രതീതി ഈ വാർത്ത വായിക്കുന്ന ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ കഴിയും. പക്ഷെ അത് ഹംപിയിലാണ് സംഭവിച്ചത് എന്നത് ഇക്കാര്യം വ്യക്തമാക്കാൻ ചിലപ്പോൾ ഒരു പക്ഷേ ആ ട്രാൻസ്ലേഷൻ കൊണ്ട് കഴിഞ്ഞെന്ന് വരില്ല, അത് വായിക്കുന്ന ആളുകൾക്ക് മനസ്സിലായെന്ന് വരില്ല. പക്ഷെ അവർക്കൊക്കെ തന്നെ കേരളത്തിൽ വന്ന ബ്രിട്ടീഷ് യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം ഉണ്ടായി എന്ന തരത്തിലായിരിക്കും വാർത്ത വരുന്നത്, അതായിരിക്കും അവർ വായിക്കുന്നത്. അത് നമ്മളെ തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് മലയാള മനോരമയുടെ ഓൺലൈനിൽ വന്ന ഇത്തരത്തിലുള്ള വാർത്ത അതിൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് സ്ഥിരമായി വന്നിരുന്ന ഒന്ന് തന്നെയാണ്. അവരതിൽ മാറ്റം വരുത്തുമെന്ന് നമുക്ക് നോക്കി. പക്ഷെ ഇതുവരെ അവർ ആ വാർത്ത പിൻവലിക്കാൻ തയ്യാറായിട്ടില്ല, ഇല്ലെങ്കിൽ അതിന്റെ തലക്കെട്ട് മാറ്റാൻ പോലും തയ്യാറായില്ല. അപ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഈ ഒരു വാർത്ത ഇത്തരത്തിൽ തന്നെ ചർച്ചയാകണം. ആ ചർച്ചയായാൽ മാത്രമേ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ചെറിയൊരു ഭയം ഉണ്ടായിട്ട് അവർ Keralam ഉപേക്ഷിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടാവുള്ളൂ. അത്തരത്തിൽ ഇവിടുത്തെ വിനോദസഞ്ചാര മേഖലയെ കൂടി ഒന്ന് തകർക്കാൻ കഴിഞ്ഞാൽ അത് ആശ്വാസമായി കാണുന്ന മലയാള മനോരമയാണ് ഇത്തരത്തിലൊരു വാർത്ത ഇവിടെ ഓൺലൈനിൽ പ്രചരിപ്പിച്ചിരിക്കുന്നത്. ഓൺലൈനിൽ പത്രത്തിലാണെങ്കിൽ നമുക്ക് ഓക്കെ, പത്രമാണ് വായിച്ചു കഴിഞ്ഞു, അത് പോയി എന്ന് വെക്കാൻ കഴിയും. പക്ഷേ ഓൺലൈനിൽ വരുന്ന വാർത്തകളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അത് വർഷങ്ങൾ കഴിഞ്ഞാലും ഇവിടെ തന്നെ ഉണ്ടാകും, അത് വെബിന്റെ ലോകത്ത് തന്നെ ഉണ്ടാകും. അപ്പോൾ പിന്നീട് ആരെങ്കിലും 10 വർഷം കഴിഞ്ഞ് ആരെങ്കിലും ഈ ഒരു വാർത്തയെ പറ്റി ഇല്ലെങ്കിൽ Kerala വിസിറ്റിംഗ് ബ്രിട്ടീഷ് വല്ലതും സെർച്ച് ചെയ്താൽ പോലും കിട്ടാൻ പോകുന്നത് മലയാള മനോരമയുടെ ഈ ഒരു വാർത്തയായിരിക്കും. അങ്ങനെ വിനോദസഞ്ചാരികൾ ഇങ്ങോട്ട് വരുന്നത് അവർക്ക് തന്നെ ഒരു പേടി തോന്നിക്കും ഈ വാർത്തകൾ വായിക്കുന്ന സാഹചര്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് മലയാള മനോരമ തിരുത്തുകയാണെങ്കിൽ Keralam വിട്ടു എന്നുള്ള വാർത്ത കൂടി ഒന്ന് ഇതിൽ ചേർക്കണം. കേരളമല്ല, ഹംപിയിൽ നിന്ന് അവർ തിരിച്ചു പോകുന്ന വഴിയിലാണ് അത്തരത്തിലൊരു സംഭവം ഉണ്ടായത് എന്നൊരു വാർത്ത കൊടുക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലെങ്കിൽ വിനോദസഞ്ചാര മേഖലയെ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രയോജനം എന്ന ചോദ്യവും ഇവിടെ പ്രസക്തമാണ്. പക്ഷേ മലയാള മനോരമയാണ്, അപ്പോൾ അവരിൽ നിന്ന് നമ്മൾ ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. പക്ഷേ ഈ വാർത്ത വായിക്കുന്ന വിദേശികൾ ഇത് കൃത്യമായി മനസ്സിലാക്കുമോ എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമായി നിൽക്കുന്നത്.